ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇത് പ്രീതി സിൽക്സ് ആണ് കേട്ടോ. പാലക്കാട് വിക്ടോറിയ കോളേജിൻ്റെ ഫ്രണ്ടിലുള്ളതാണ്. അവിടെ ഇപ്പോൾ വമ്പൻ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിന്ന് പോയിരുന്നു. സൂപ്പർ കളക്ഷൻസ് ഉണ്ട്. ഏതെടുത്താലും പകുതി വില. അവർ കട ഒഴിയുന്നു എന്നാണ് പറഞ്ഞത്. കട ഒഴിയാണ് അവിടുന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ധാരാളം ചുരിദാർ സെറ്റുകൾ, ടോപ്സുകൾ, സാരികൾ, വെഡ്ഡിങ് ഡ്രസ്സ്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഈ സാരികളൊക്കെ ഏതെടുത്താലും പകുതി വില. എത്രയാണ്? ആ ആയിരത്തി മുന്നൂറ്റി എൺപത്. അതിൻ്റെ നേർ പകുതി വില കൊടുത്താൽ മതി ഏതെടുത്താലും. ഇവിടെ വന്ന് ഏത് ഡ്രസ്സ് എടുത്താലും. എന്താ ഡ്രസ്സിങ്ങിൻ്റെ വെഡ്ഡിങ് കളക്ഷൻസാണ് ഇത്. കുട്ടികളുടെ വൈറ്റ് കളർ ഫ്ലോ ഫ്രോക്ക് എല്ലാ സൈസും ഉണ്ട്. പക്ഷേ എന്താണ് എടുത്ത് കഴിഞ്ഞ് പറഞ്ഞാൽ തിരിച്ചെടുക്കില്ല. സൈസ് ശരിയല്ല, കറക്റ്റല്ല പറഞ്ഞിട്ട് വന്ന് പറഞ്ഞാൽ മാറ്റിത്തരില്ല. രണ്ടും അവർ പ്രത്യേകം പറയുന്നുണ്ട്. ഫ്രോക്ക് നല്ല കളക്ഷൻസ് ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ വേഗം വേഗം വന്ന് എടുക്കണവർക്ക് നല്ലത് കിട്ടും. അങ്ങനത്തെയാണ്. ഇത് കണ്ടോ, ഒരു മോഡൽ ചെറിയ കുഞ്ഞു കുട്ടിൻ്റെ മറ്റേ സറാറ മോഡൽ ഒരു ടോപ്പ്. അപ്പോൾ പിന്നെ ഒരുപാടുണ്ട്. ഓരോന്നോരോന്നോരോന്നായി പറയാനൊന്നും പറ്റില്ല. ഇത് വെഡ്ഡിങ് സെക്ഷനാണ്. ഇത് മറ്റേ മിഡി മിഡി ടൈപ്പില്ലേ, മിഡിയും ബ്ലൗസും ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതിൻ്റെ ബ്ലൗസ് ഉണ്ട്. സൂപ്പർ കളക്ഷൻസാണ്. വന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരുപാട് കളറുകളുണ്ട്. പക്ഷേ ഇതിൻ്റെ സൈസ് വ്യത്യാസത്തിൽ ചോദിച്ചു പറഞ്ഞാൽ അവിടെ ഇല്ലയെന്നാണ് പറയണത്. ഉള്ളത് നമുക്ക് സൈസിന് പറ്റിയതാണെങ്കിൽ, നമ്മുടെ സൈസിന് പറ്റിയതാണെന്നുണ്ടെങ്കിൽ എടുക്കാം, അത്ര മാത്രം. പിന്നെ ഇത് കുട്ടികളുടെ സെക്ഷനാണ്. കുട്ടികളുടെ ടീഷർട്ട്, ഷർട്ടുകൾ, പാൻസുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ നോക്കാൻ അധികം നിന്നില്ല, ഞങ്ങൾ താഴോട്ട് ഇറങ്ങിപ്പോയി. ഇത് ലേഡീസിൻ്റെ എല്ലാം ഉണ്ട്. ലേഡീസിൻ്റെ എല്ലാ സൈസിലും ഒരുപാട് മോഡലുണ്ട്. അപ്പോൾ വന്ന് നന്ന കുറേ നേരം സെലക്ട് ചെയ്താൽ നമുക്ക് അടിപൊളി ഡ്രസ്സുകളൊക്കെ കിട്ടും. അപ്പോൾ ഏകദേശം ഞങ്ങൾ പോയിട്ട് അത്യാവശ്യമൊക്കെ എടുത്തു. കോട്ടൻ്റെ കോട്ടൻ്റെയാണ് മെയിനായിട്ട്. നമുക്ക് ചൂടത്തും സൂപ്പറായി ഇടാം. ചൂടല്ലേ ഇനി വരാൻ പോകുന്നത്.
പാൻറ്റും ടോപ്പും അങ്ങനെയുണ്ട്. ടോപ്പ് പാൻറ്റ് ഷോള് സെറ്റ് അങ്ങനെയുണ്ട്. ടോപ്പുകൾ മാത്രം അങ്ങനെയുണ്ട്. എല്ലാ സൈസും ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ഇപ്പോൾ ഇവർ കട ഒഴിവാക്കുന്നത് കൊണ്ട് ഏതെടുത്താലും പകുതി വില. ആയിരം രൂപേൻ്റെ അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറിൻ്റെ എഴുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ അറുന്നൂറ് രൂപ, ഏതെടുത്താലും. ഒരുപാട് തിരക്ക് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പോയത് ഒരു പതിനൊന്ന് മണിക്കൊക്കെയാണ്. പിന്നെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും കട അങ്ങനെ ഫുള്ളായി. ഇതാണ് കഫ്താൻ മോഡല്, നല്ല കളറ്, നല്ല ഭംഗിയുണ്ട്. വേണ്ട, വെറൈറ്റി വെറൈറ്റി കളറും കളക്ഷൻസും ഒക്കെ ഉണ്ട് അവിടെ. പിന്നെ ഷർട്ടുകൾ പറയാൻ പറ്റില്ല, വലിയവർക്ക് വേണ്ട ഷർട്ടുകൾ ധാരാളമുണ്ട്. പിന്നെ മഫ്തകൾ, പിന്നെ പറയാനെന്താ, ടവല്, ടവല് അത്യാവശ്യമാണല്ലോ, അത് ഞാൻ മൂന്നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ നമുക്ക് വേണ്ട ലേഡീസിന് വേണ്ട അത്യാവശ്യമായിട്ടുള്ള ഒരു പേഡ് കാര്യങ്ങൾ അതുണ്ടായിരുന്നു കേട്ടോ അവിടെ ഓഫറായിട്ട്. തുണിക്കടയിൽ അതെന്താ വെച്ചിരിക്കണതെന്ന് എനിക്ക് അറിഞ്ഞില്ല, അതും ഉണ്ടായിരുന്നു. അത് കണ്ടോ, അപ്പോൾ മറ്റേ നമുക്ക് വേണ്ട വിസ്പർ അങ്ങനത്തെ ഐറ്റംസ്, നമ്മുടെ തുണിയിൽ മുക്കണ ആ ഐറ്റംസൊക്കെ ഉണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ പോയി മേടിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.